പ്രിയമുള്ളവരെ, എല്ലാവർക്കും N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. പി വി അൻവർ പിണറായി വിജയനെതിരെ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ കെ ടി ജലീൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. തനിക്കിനി ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, പലതും വെട്ടിത്തുറന്ന് പറയാനുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി. പക്ഷേ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, വെട്ടിത്തുറന്നിട്ടതേ ഉള്ളൂ. ഒന്നും പറയാതെ തന്നെ ആ പത്രസമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോയി. പിന്നെ പറഞ്ഞത് പന്ത്രണ്ട് വർഷം താൻ അധ്യാപകനായിരുന്നു, നാല് പ്രാവശ്യം എം എൽ എ ആയി, മതിയാക്കുന്നു, ഇനി എല്ലാം മതിയാക്കി, അമേരിക്കയിൽ മകനോടൊപ്പം പോയി എഴുത്തും വായനയുമായി കഴിയുക, എന്തെങ്കിലും വായിക്കുക, എഴുതുക, അതൊക്കെയാണ് ഇനി തൻ്റെ ലക്ഷ്യം. രാഷ്ട്രീയത്തിലെ എല്ലാ മോഹങ്ങളും ഉപേക്ഷിക്കുന്നു, ഇനി ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇന്നലെയും മിനഞ്ഞാന്നുമായി മാധ്യമങ്ങൾ നിലനിൽക്കുന്നത് കെ ടി ജലീൽ വീണ്ടും മത്സരിക്കുന്നു എന്ന വാർത്തയാണ്. ഒരുപക്ഷേ ഈ ഡൈയൊക്കെ അടിച്ചു കഴിഞ്ഞ് പുട്ടിയൊക്കെ ഇട്ടപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ചെറുപ്പമായി എന്ന് തോന്നലുണ്ടായേക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ചെറുപ്പക്കാരനാണ് എന്ന ധാരണയിൽ വീണ്ടും മത്സരിക്കുവാൻ ഇറങ്ങുന്നത് എന്ന ഒരു കിംവദന്തിയും നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം പറയുന്നുണ്ട്, നിർബന്ധിച്ചാൽ, പാർട്ടി നിർബന്ധിച്ചാൽ അദ്ദേഹം മത്സരിക്കും. നമ്മൾ ഈ നാട്ടിൽ കല്യാണമൊക്കെ നടക്കുമ്പോൾ കല്യാണപ്പുരയിൽ ഈ ബിരിയാണിപ്പുരയുടെ അടുത്തൊക്കെ കറങ്ങി നടക്കുന്ന ചില ആളുകളുണ്ട്. ഈ കല്യാണം നടത്തുന്ന വീട്ടുകാർ നിർബന്ധിച്ചാലേ അവർ കയറി ഫുഡ് കഴിക്കും. കാക്കാ നിങ്ങൾ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ കല്ല് ബിരിയാണിപ്പുരയിലേക്ക് ഒറ്റ തള്ളാണ്, അവിടെ പോയിരുന്ന് ബിരിയാണി കഴിക്കും, മൂക്കുമുട്ട കഴിക്കും. അതുപോലെയാണ് കെ ടി ജലീലിൻ്റെ കാര്യം. അദ്ദേഹത്തെ ആരെങ്കിലും ഒന്ന് നിർബന്ധിക്കണം, കാക്കാ ബിരിയാണി കഴിക്കില്ലേ എന്ന് പറയുന്നത് പോലെ കാക്ക മത്സരിക്കാൻ പറയണം, സി പി എം ഒന്ന് നിർബന്ധിക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. എന്തായാലും സി പി എം മത്സ നിർബന്ധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തലുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം തവന്നൂർ എന്ന് പറയുന്ന സീറ്റ് കെ ടി ജലീലിലൂടെ മാത്രമേ എൽ ഡി എഫിന് പിടിച്ചെടുക്കുവാൻ കഴിയൂ. അദ്ദേഹമില്ലെങ്കിൽ ഒരുപക്ഷേ കെ ആ സീറ്റ് നഷ്ടപ്പെടുന്നതിനുള്ള കാരണം മയക്കാമെന്ന രീതിയിലുള്ള വിലയിരുത്തൽ വരികയാണ്. മലപ്പുറത്ത് എൽ ഡി എഫിൻ്റെ പ്രകടനം മിക്കപ്പോഴും മോശമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം മുഴുവനും വളരെ വലിയ വിജയം നേടിയപ്പോഴും മലപ്പുറത്ത് സി പി എം നാല് സീറ്റിലൊഴുകി ഒതുങ്ങി. അതിൽ മൂന്നും സ്വതന്ത്രന്മാരായിരുന്നു. നിലമ്പൂരിൽ പി വി അൻവർ, താനൂരിൽ അബ്ദുൾ റഹ്മാൻ, തവന്നൂരിൽ കെ ടി ജലീൽ. പിന്നെ പൊന്നാനിയിൽ നിന്ന് മത്സരിച്ച നന്ദകുമാർ മാത്രമാണ് സി പി എമ്മിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചത്. പക്ഷേ ഇപ്പോൾ പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് നിലമ്പൂർ നഷ്ടമായിരിക്കുന്നു. അത് കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. പിന്നെയുള്ള മൂന്ന് സീറ്റുകളിൽ രണ്ടും സ്വതന്ത്രന്മാരാണ്. ഒരു സീറ്റ് നന്ദകുമാർ പൊന്നാനിയിൽ മാത്രമാണ് സി പി എമ്മിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിലുള്ളത്. നമ്മൾ ഈ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ Tanur seat L C P എമ്മിന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതിന് സാധ്യതയില്ല എന്ന് തന്നെ പറയാം. കാരണം താനൂരിൽ കടുത്ത മത്സരത്തിന് ശേഷം വെറും എൺപത്തൊമ്പത് വോട്ടുകൾക്കാണ് അബ്ദുൾ റഹ്മാൻ പി കെ ഫിറോസിനെ പരാജയപ്പെടുത്തത്. പി കെ ഫിറോസ് ആ മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമാണ് എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അടുത്ത ഇലക്ഷനിൽ അബ്ദുൾ റഹ്മാൻ അവിടെ വിജയിക്കുവാൻ സാധ്യമല്ല. കാരണം ഫിറോസിനെതിരെയും അദ്ദേഹത്തിൻ്റെ അനുജനെതിരെയുമൊക്കെ ആരോപണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. കെ ടി ജലീലും അതിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. അതാണ് ഒരുപക്ഷെ അദ്ദേഹത്തേക്ക് വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലേക്ക് മാധ്യമ പ്രവർത്തകരെയൊക്കെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. എങ്കിലും പി കെ ഫിറോസും അബ്ദുൾ റഹ്മാനും അവിടെ ഏറ്റുമുട്ടിയാൽ, തവനൂർ താനൂരിൽ ഏറ്റുമുട്ടിയാൽ പി കെ ഫിറോസിനായിരിക്കും വിജയം എന്ന ഒരു ചർച്ച വരികയാണ്. അപ്പോൾ സി പി എമ്മിന് പിന്നെ സാധ്യതയുള്ള ഒരു മണ്ഡലം തവന്നൂരാണ്. തവന്നൂരിൽ കെ ടി ജലീൽ ഒഴിച്ച് വേറെ ആര് മത്സരിച്ചാലും സി പി എമ്മിന് വിജയിക്കാൻ കഴിയില്ല. കെ ടി ജലീലാണെങ്കിൽ മാത്രമേ സി പി എമ്മിന് അവിടെ വിജയിക്കുവാൻ കഴിയൂ എന്ന ഒരു നിലയുണ്ട്. അതുകൊണ്ട് തന്നെ കെ ടി ജലീലിനെ എന്തു വില കൊടുത്തും മത്സരിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. പ്രത്യേകിച്ചും കെ ടി ജലീലിന് വലിയ ഓഫറുകൾ തന്നെ വന്നേക്കാം. നമ്മൾ ഈ കല്യാണപ്പുരയ്ക്ക് ചുറ്റും കറങ്ങി നടക്കുന്ന ആളിനെ പോലെ കാക്ക കഴിക്കൂ എന്ന് പറഞ്ഞ് കെ ടി ജലീലിനെ കേരള നിയമസഭയിലേക്ക് വളരെ നിർബന്ധിച്ച് തന്നെ ഒരുപക്ഷെ സി പി എം എത്തിച്ചേക്കാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കടുത്ത മത്സരമാണ് നടന്നത്. ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകരുമായിട്ട് എല്ലാ പഞ്ചായത്തുകളിലും ഒരുപക്ഷെ കുന്നുംപറമ്പിൽ ലീഡ് ചെയ്യുക തന്നെ ചെയ്തു. എടപ്പാൾ പഞ്ചായത്തിൽ കിട്ടിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തിൽ പരം രണ്ടായിരത്തി എണ്ണൂറിൽ പരം വോട്ടുകൾക്ക് അവസാന റൗണ്ടിൽ കെ ടി ജലീൽ വിജയിച്ചു കയറിയത്. പക്ഷേ ഇപ്പോൾ പി കെ ഫിറോസ് സോറി ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം അന്ന് അദ്ദേഹത്തിന് കടുത്ത ഒരു മത്സരം കൊടുക്കുവാൻ കഴിഞ്ഞുവെങ്കിലും അതിനുശേഷം അദ്ദേഹത്തിന്റെ പിറകിൽ ഒരു പിന്നാലെ ഒരുപാട് ആരോപണങ്ങളുണ്ടായി. പി കെ ഫിറോ ഫിറോ സോറി ഫിറോസ് കുന്നുംപറമ്പിലിനെ എത്രത്തോളം കോൺഗ്രസും ലീഗുമൊക്കെ അവിടെ പരിഗണിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. തവന്നൂർ കോൺഗ്രസിന്റെ സീറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം ലീഗുകാരനായിരുന്ന പി കെ ഫിറോസിനെ കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയായിരുന്നു. ഇപ്രാവശ്യവും അതുപോലെ എന്തെങ്കിലും പൗരപ്രമുഖരെയോ സാമൂഹ്യ പ്രവർത്തകരെയോ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. പക്ഷേ ഫിറോസ് കുന്നുംപറമ്പിലിന് അവിടെ സാധ്യതയില്ല എന്ന്, അദ്ദേഹത്തിന്റെ സാധ്യതകൾ അവിടെ കൂമ്പടയുന്നു എന്നൊരു വിശകലനമാണ് പുറത്തു വരുന്നത്. കാരണം അതിനുശേഷം അദ്ദേഹം ഒരുപാട് വിവാദങ്ങൾ ചെന്ന് ചാടി. മാത്രമല്ല അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലോ മുഖ്യധാരകളിലോ ഒന്നും സജീവമല്ല. അദ്ദേഹത്തിന്റെ പ്രശസ്തി ആ കാലയളവിന് ശേഷം കെട്ടടങ്ങി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിൽ അവിടെ മത്സരിക്കുന്നതിനുള്ള സാധ്യതകൾ കുറവാണ്. ഒരുപക്ഷെ മുസ്ലിം ലീഗ് ആ സീറ്റ് ഏറ്റെടുക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വരികയാണ്. മുസ്ലിം ലീഗ് ആ സീറ്റ് ഏറ്റെടുത്ത് കൊടുത്തുകൊണ്ട് തന്നെ മറ്റു മറ്റൊരു സീറ്റ് കോൺഗ്രസിന് നൽകും ജില്ലയിൽ എന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്ത് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും തവനൂരിനെ പറ്റി കോൺഗ്രസിൻ്റെ സാധ്യതകൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ജഷീർ പള്ളിവയൽ, മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയും മുൻ കെ എസ് യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ജഷീർ പള്ളിവയലിൻ്റെ പള്ളിവയലിൻ്റെ പേര് ആ മണ്ഡലത്തിൽ പരിഗണിക്കുന്നു എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ നല്ല പേരാണുള്ളത്, ഒരു നല്ല പോരാളി എന്ന പേരുണ്ട്. മിക്കപ്പോഴും കെ എസ് യുവിൻ്റെ സമരങ്ങളിലൊക്കെ മുഖ്യ മുഖ്യമായി നിന്ന് മുൻ മുൻപിൽ നിന്ന് മർദ്ദനമേറ്റുവാങ്ങിയ ഒരാൾ എന്ന രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെയും പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിലും വലിയ സ്വാധീനമുണ്ട്. മാത്രമല്ല വയനാടും മലപ്പുറവും ഒക്കെ അടുത്തടുത്ത ജില്ലകളാണ്. ഒരുപക്ഷെ ജഷീർ പള്ളിവയലിനെ അവിടെ പരിഗണിച്ചേക്കാം എന്ന ഒരു സാധ്യത ഉണ്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് ലീഗിന് ആ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ. പക്ഷേ കോൺഗ്രസ് തന്നെ മത്സരിക്കാനാണ് ഈ അവസരത്തിൽ സാധ്യത കൂടുതൽ. ഒരുപക്ഷെ ജഷീർ പള്ളിവയലും കെ ടി ജലീലും തമ്മിലുള്ള ഒരു മത്സരം അവിടെ നടന്നേക്കാം. പക്ഷേ സ്വദേശി എന്ന രീതിയിൽ കെ ടി ജലീലിന് അവിടെ ചില മുൻഗണന ഉണ്ടെങ്കിൽ തന്നെയും ചെറുപ്പക്കാരൻ എന്ന രീതിയിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ഫാൻ ബേസ് ഉള്ള യൂത്ത് കോൺഗ്രസ്സുകാരുടെയിലും കെ എസ് യുക്കാരുടെ ഇടയിലും ഒരു ഫാൻ ബേസ് ഉള്ള നേതാവ് എന്ന രീതിയിലും ജഷീർ പള്ളിവയൽ കടുത്ത മത്സരം കെ ടി ജലീലിന് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.